Hi guys, welcome back to our channel. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ ഉച്ച വരെയുള്ള ചെറിയ വിശേഷമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വിചാരിച്ചു. അപ്പോൾ നമ്മൾ രാവിലെ ചോറിന് വെള്ളം ഇട്ടിട്ടുണ്ട്. അതിനുശേഷം കറി ഞാൻ നോക്കിയപ്പോൾ ഇന്നലത്തെ ചിക്കൻ കറി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പാത്രങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാനുള്ള പാത്രങ്ങളാട്ടോ. ഈ ചോറ് ചോറ് ബ്ലാക്കിക്കും ജൂലിക്കും കൊടുക്കാനുള്ളതും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് കഴിക്കാനുള്ളത് നമ്മളിപ്പോൾ അടുപ്പത്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ. രാവിലെ അപ്പോൾ ദാ ഞാൻ സ്വത്ത് എണീറ്റു, അമ്മ ഡ്യൂട്ടിക്ക് പോയി. സ്വത്ത് ആണെങ്കിൽ എണീച്ചിട്ട് വലിയ ഉഷാറൊന്നുമില്ല. ഞാൻ കുറച്ച് നേരം കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്ത് മൈൻഡൊന്ന് സെറ്റാക്കാൻ. അതിനിടയ്ക്ക് ഞാനും സ്വത്തും ചായ കുടിയും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലൊക്കെ ഒരുമിച്ചാട്ടോ നടക്കുക. അതിനായിട്ട് ഞങ്ങൾ ഓരോരുത്തർ സെപ്പറേറ്റ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ അവൾ കഴിക്കില്ല. അപ്പം ഞാൻ കഴിക്കണ കാണുമ്പോൾ അവൾ ഇങ്ങനെ കഴിച്ചോളും. പിന്നെ ഞാൻ നന്നായിട്ട് വെള്ളം കുടിക്കും കേട്ടോ. അപ്പോൾ ഒരു കപ്പ് വെള്ളം <laughs> കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ പാത്രം എല്ലാം വൃത്തിയാക്കി വെക്കുകയാണ്. അപ്പം കൈയോടെ കഴുകി വെക്കുകയാണ്. ഇപ്പോൾ സ്വത്തുവാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഒരു ആക്റ്റീവായിട്ടിരിക്കുന്ന മൂഡായത് കാരണം അവൾ അധികം നമ്മളുടെ പിന്നാലെ നടക്കില്ല. അവൾ ഇരുന്ന് കളിച്ചോളും കുറച്ച് നേരം. അപ്പോൾ ആ സമയത്ത് ഞാൻ എൻ്റെ എല്ലാ പണികളും തീർക്കുക. അപ്പോൾ പാത്രം കഴുകലാണ് മെയിനായിട്ടുള്ള പണി കേട്ടോ. പാത്രം കഴുകി അടുക്കള വൃത്തിയാക്കി കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു ഭാരം ഒഴിഞ്ഞ പോലെയാണ്. അല്ലെങ്കിൽ അടുക്കള എപ്പോഴും ഇങ്ങനെ വൃത്തികേടായി കിടക്കുകയോ അല്ലെങ്കിൽ പാത്രം കഴുകാനുണ്ടെങ്കിൽ ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. അയ്യോ അത് ചെയ്തില്ലല്ലോ അത് ചെയ്തില്ലല്ലോ എന്നിങ്ങനെ ഓർത്തുകൊണ്ടേയിരിക്കും. അപ്പോൾ അതങ്ങോട്ട് കയ്യോടെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വേറെ വലിയ പണിയൊന്നും ഉണ്ടാവില്ല എന്നാണ് എനിക്ക്. എല്ലാവർക്കും അങ്ങനെയാവണമെന്നില്ല. ഞാൻ പാത്രമൊക്കെ കഴുകി അതാത് സ്ഥലത്ത് ഇങ്ങനെ വേഗം വേഗം വെക്കുക കേട്ടോ. ഇടയ്ക്ക് ഞാൻ നോക്കുന്നുണ്ട് എന്താ ആൾ ചെയ്യണതെന്ന്, പുറത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ടോ അല്ലെങ്കിൽ ഷെൽഫിൽ എവിടെയെങ്കിലും തപ്പിപ്പിടിച്ച് കയറുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് അമ്മ അമ്മ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊന്ന് പോയി നോക്കും. അങ്ങനെയാണ് രാവിലെ ഞാൻ സ്വത്തുള്ള കുറച്ച് സമയം കേട്ടോ. ഈ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ കുറച്ചും കൂടി ബിസിയാവും. പിന്നെ ഞങ്ങൾ കുളിക്കാനും നനയ്ക്കാനും അങ്ങനെ ഇങ്ങനെയൊക്കെ ഓടും. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരീനെ കാണാനില്ല. ഞാൻ നോക്കുമ്പോൾ
എന്താ ചെയ്യണ സ്വത്തുവാ? ഇതെന്തത്? അടി വേണോ? അടി വേണോ സ്വത്തോട്ടേക്ക്? എന്ത് ചെയ്യാനാ കയറി? ഏ എന്ത് കൈ കഴുകാനോ? എന്നിട്ട് കൈ കഴുകിയോ? കഴുകിയോ? ഇറങ്ങ്. എന്നാ വായോ പോവാ. വാ വരാൻ. അതെന്താ വരില്ലാത്ത? അടി വേണോ? ഞാൻ വേറെ ഉണ്ണീനെ വാങ്ങുക ഞാൻ പോയിട്ട് ട്ടാ. വേറെ ഉണ്ണീനെ വാങ്ങട്ടെ? ഏ ഇങ്ങോട്ട് നോക്കുണ്ണി, സ്വത്തിട്ട് അങ്ങോട്ട് നോക്ക്. ഇറങ്ങ് ഇറങ്ങ, മതി, ഗുഡ് ഗേളായി, മതി വാ.
കുഞ്ഞി കുഞ്ഞി.
കുഞ്ഞി എന്ത് കുഞ്ഞി?
മണ്ണ്.
ഏ, എന്താ അത്?
മണ്ണ്. അത് കുഞ്ഞിക്കിളിയാണ്.
കുഞ്ഞിക്കിളിയോ?
അമ്മ, അത് കുഞ്ഞിക്കിളി കഥ പറഞ്ഞിട്ടമ്മ.
കുഞ്ഞിക്കിളിയുടെ കഥ പറഞ്ഞു തരാം, അങ്ങോട്ട് വായോ.
നല്ല.
അതെന്താ? അയ്യോ.
അപ്പം അങ്ങനെ അവളെ വാഷ് ബേസിൻ്റെ അടുത്തു നിന്നൊക്കെ ഓടിച്ചു വിട്ടതിന് ശേഷം ഇതൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടോ അമ്മ വരാറായ സമയത്ത് ഞാൻ കുറച്ച് തണ്ണിമത്തങ്ങ ഇരിക്കണ്ടായിരുന്നു. അപ്പം ഞാനതൊന്ന് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ച് മുറിച്ച് തിന്നപ്പോൾ നല്ല മധുരമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു വെറുതെ ജ്യൂസ് അടിക്കണ്ട, ഇങ്ങനെ തിന്നാൻ വിചാരിച്ചിട്ട് പിന്നെ ഞാനതൊക്കെ കഷ്ണങ്ങളാക്കി പ്ലേറ്റിൽ വെച്ചു. നമ്മുടെ സ്വത്തുവിന് പിന്നെ തണ്ണിമത്തങ്ങ തീരെ ഇഷ്ടമില്ലാത്ത സാധനം കേട്ടോ. എന്താണെന്നറിയില്ല, അവൾ കുഞ്ഞിലേ മുതലത് കഴിക്കലില്ല. അവൾക്ക് ആദ്യമായിട്ട് കൊടുത്ത ഫ്രൂട്ട് തന്നെയാണ്. അവൾ അന്ന് തുടങ്ങി തുപ്പലാണ്, ഇപ്പോഴും തുപ്പിക്കൊണ്ടിരിക്കുകയാണ്. അവൾക്ക് എപ്പോഴാണ് കഴിക്കാൻ ഇഷ്ടം തോന്നട്ടെ അപ്പം കഴിക്കാം. നിർബന്ധിച്ച് എന്തായാലും ഞാൻ അവൾക്ക് ഫുഡ് കൊടുക്കില്ല. കാരണം അവൾക്ക് നിർബന്ധിച്ച് എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ അവൾ വൊമിറ്റ് ചെയ്യും. എനിക്കത് കാരണം ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ ദാ അമ്മ വന്നു. അമ്മ വരുന്നത് ഇവിടെ ഒരാൾക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമായിട്ടാണ്. കാരണം അമ്മ വന്നു കഴിഞ്ഞാൽ അവൾക്കായിട്ട് എന്തെങ്കിലും കയ്യിൽ പിടിക്കുമെന്നും. അപ്പം അമ്മീമ്മ വരുന്നുണ്ടെന്നൊക്കെ പറയുകയാണ്. അപ്പം മുന്തിരി കഴിക്കാൻ കൊടുത്തത് പുള്ളിക്കാരി പിന്നെ കഴിച്ചില്ല. അവൾക്കറിയാം അമ്മീമ്മ എന്തെങ്കിലും കൊണ്ടുവരുമെന്ന്. അപ്പം അമ്മീമ്മ ഇതാ വരുന്നുണ്ട്. അപ്പം അമ്മീമ്മ ഇങ്ങനെ ജനലിലൂടെ എത്തി നോക്കുകയാണ് ഞങ്ങൾ എന്താ ഇവിടെ ഒപ്പിക്കണേന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പം അമ്മീമ്മ വന്നത് ഇവിടെ ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം എന്തെങ്കിലും കിട്ടുമല്ലോ എന്നോർത്തിട്ടാണ്. അപ്പം അമ്മീമ്മയും മോളും കൂടി കുറച്ച് സ്നേഹപ്രകടനവും കഥ പറയലും പാട്ട് പാടലൊക്കെയാണ് ഇനി വൈകുന്നേരം വരെ. അപ്പോൾ ഭയങ്കര മയങ്ങിയുള്ള ചിരിയാണ് കേട്ടോ. സ്വത്തുവിന് ആൾക്കാരെ ഭയങ്കരമായിട്ട് സോപ്പിടാൻ അറിയാം കേട്ടോ. നല്ല സോപ്പിടും അവള്. അവളുടെ കാര്യം നടക്കാൻ വേണ്ടി അവൾ നല്ല സോപ്പിങ് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഇടിയും കുത്തും ചവിട്ടൊക്കെ ഉണ്ടാവും. കണ്ടില്ലേ ഉമ്മയൊക്കെ കൊടുക്കണ അവള് കാര്യസാധ്യ കാര്യം സാധിക്കാൻ വേണ്ടി എന്തും ചെയ്യും അവള്. അപ്പോൾ അവൾ ഇപ്പം തന്നെ അമ്മീമ്മയ്ക്ക് ഉമ്മയൊക്കെ കൊടുത്ത് സോപ്പിടുന്ന രംഗമാണ് കാണുന്നത്. അമ്മീമ്മ എന്താ കൊണ്ടുവന്നേന്നൊന്നും ഇപ്പം കാണിച്ചിട്ടില്ല കേട്ടോ. പക്ഷെ അത് കാണിച്ച് കഴിയുമ്പോൾ അവൾക്കൊന്നും കൂടി ഇഷ്ടമാവും. ഐസ്ക്രീമാണ് ഇന്ന് കൊണ്ടുവന്നത്. അപ്പോൾ സ്വത്തൂട്ടി പിന്നെ സ്വത്തൂട്ടിക്ക് എന്ത് കിട്ടിയാലും അതിപ്പോൾ ആരെന്ത് കൊടുത്താലും സ്വത്തൂട്ടി ഇപ്പോൾ ഒരു ഓപ്ഷൻ പറയേണ്ടതാണ്. അവൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവൾ നെക്സ്റ്റ് പറയും അമ്മയ്ക്ക് കൊടുക്കൂ എന്ന് പറയും. അത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം അവളിപ്പം തന്നെ എന്നെ കരുതുന്നുണ്ടല്ലോ. അപ്പോൾ രണ്ട് ഐസ്ക്രീം കിട്ടിയപ്പോൾ ഞാൻ എന്തായാലും ഇപ്പോൾ ഡയറ്റിലായത് കാരണം ഞാൻ ഐസ്ക്രീമൊന്നും അങ്ങനെ കഴിക്കലില്ല. അപ്പം അതനുസരിച്ചാണ് എനിക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മയ്ക്ക് സ്വത്തൂനും കൂടി ഞാൻ വാങ്ങിയത്. പക്ഷേ അമ്മയും കഴിച്ചില്ല, സ്വത്തൂന് തന്നെയാണ് കൊടുത്തത്. ഒരെണ്ണം അന്ന് കൊടുത്തു, പിന്നെ ഒരെണ്ണം ഫ്രിഡ്ജിൽ വെച്ചു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ഒന്നും കൂടി സന്തോഷമായി. പിന്നെ നല്ല ഡാൻസും പാട്ടും ചിരിയും മേളൊക്കെയാണ്. പിന്നെ നേരെ എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തരും. ആരെന്ത് കൊടുത്താലും പൊട്ടിച്ച് കൊടുക്കാനൊക്കെ ഞാൻ തന്നെ വേണം അവൾക്ക്. ബാക്കി ആരെയും അവൾക്ക് അങ്ങനെ വിശ്വാസമില്ല. അപ്പം ഞാൻ അതൊക്കെ പൊട്ടിച്ച് കൊടുത്തു കേട്ടോ.